ദശപുഷ്പം ഇങ്ങനെ മൂന്നെണ്ണം ആദ്യം ഇങ്ങനെ പൊതിയുക. ഇത് കഴിഞ്ഞിട്ട് കൊന്നയുടെ ഇലയിൽ മൂന്ന് കൊന്നയുടെ ഇല, അതിൽ കറുകയും ചെറുളയും പോകാൻ കൊന്നില്ലേ മാത്രം വെക്കുക. എന്നിട്ട് അത് മൂന്നെണ്ണം ഇങ്ങനെ ഇത് ഇങ്ങനെ പൊതിയും. ഇത് എന്തിനാണെങ്കിൽ ഇത് ഉഴിഞ്ഞ് കളയാനുള്ളതാണ്. ഉഴിഞ്ഞ് കളഞ്ഞിട്ട് ഈ മൂന്നെണ്ണം ചൂട്. അത് കാർത്തിക തൊട്ട് പുണർതം വരെ അങ്ങനെയാണ്. പിന്നെ തിരുവാതിരയുടെ അന്നേ പൂച്ചൂടല് രാത്രിയല്ല, നമുക്ക് പാതിര പൂച്ചൂട. മുല്ലയ്ക്ക ഭഗവതി ഉള്ള ഉണ്ടാവും. മുല്ലയ്ക്ക ഭഗവതി ഉള്ളിടത്ത് അതിൽ കുറേ വിളക്ക്, നിറ, അമ്മിക്കുഴ ഒക്കെ മുല്ലയ്ക്ക വെച്ചിട്ട് ചാർത്തും. അമ്മിക്കുഴമേലാത്തതൊക്കെ ചാർത്തും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കണ്ണെഴുതി കുറിയിട്ട് പലകേമ ഇരുന്ന് മുല്ലയ്ക്ക ഭഗവതിയുടെ നേരെ ഇരുന്ന് വൈക്കിലിട്ട് ചൂടും. അങ്ങനെയാണ് നമ്മുടെ പാതിരപ്പൂ ചൂടൽ ഇരിങ്ങാലക്കുട ഗ്രാമത്തിൽ. അതിലൊരു പ്രത്യേകത ഉള്ളത് തന്നെയാണത്. അത്ര തന്നെയുള്ളൂ. ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയിലുള്ളതാണ്. അപ്പോൾ ഈ പൊതിയണത് അഞ്ചെണ്ണം പൊതിഞ്ഞ് വെക്കും. പൂച്ചൂടാൻ ഒരെണ്ണം പോരാ, അഞ്ചെണ്ണം വേണം. അങ്ങനെയാണ് ഇരിങ്ങാലക്കുടക്കാരുടെ പൂച്ചൂടൽ.
ഇനി ചെറിയമ്മയ്ക്ക് എന്താ പറയാനുള്ളത് തിരുവാതിരയെ കുറിച്ച്?
തിരുവാതിര പറയൂ, പറയൂ എന്തെങ്കിലും എന്ന്.
നീരും പഴം തിന്ന.
അതല്ല, ഈ പൂച്ചൂടല് കഴിഞ്ഞാൽ ഉപ്പും ഉപ്പ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടാവും.
ആ ഉപ്പ് ഭസ്മം
ഉപ്പ് കഴുത്ത് മാറും തൊടണം.
അല്ല, കഴുത്ത് മാറുന്നില്ല.
കണ്ണാടി പിടിച്ചിട്ടാണ്, കണ്ണാടി പിടിച്ചിട്ടാ. അപ്പൊ ആ വിളക്ക്, നറ, ഭഗവതിയെ, അമ്മിക്കുഴ, അത് കഴിഞ്ഞാൽ ഇങ്ങനെ കഴുത്ത് മാറും തൊടും മൂന്ന് പ്രാവശ്യം.
വിളക്ക് നിറ അമ്മ ഭഗവതി അമ്മിക്കുഴ അവര് മൂന്ന് പ്രാവശ്യം
അത് കഴിഞ്ഞ് കയറി പോരുമ്പോ കണ്ണാടി അവിടെ വെച്ച് കൈ കഴുകിയിട്ട് നടുമുറ്റത്തുനിന്ന് കയറുമ്പോ ഉപ്പ് ഭസ്മം തൊടും, ഉപ്പ് നുള്ളി തിന്നും.
ഉപ്പും ഭസ്മം. ഇത് കഴിഞ്ഞാൽ നീരും പഴം
അത് കഴിഞ്ഞാൽ ഇളനീരും പഴവും കഴിക്കുക. അതും കൂടി പറയണം.
തുടങ്ങുമ്പോൾ ചുട്ട് കൂവ ചുട്ട് തിന്നും. കൂവയല്ല എന്തായാലും ചുട്ട് തിന്നും. അത് കഴിഞ്ഞാൽ പിന്നെ ചാമച്ചോറാണ് ആദ്യമൊക്കെ. ഇപ്പം പിന്നെ അങ്ങനെ ഇല്ലാണ്ടായി. പിന്നെ നോൽമ്പിൻ്റെ എന്താ ഗോതമ്പ് ചോറോ എന്തെങ്കിലും.
അത് പറഞ്ഞോളൂ. ചാമച്ചോറ് കഴിച്ചിട്ടാണ് നോലുമ്പ് തുടങ്ങുക. ചുട്ട് കൂവ ചുട്ട് തിന്നിട്ടാണ് ഉറക്കൊഴിച്ചല്.
108 വെറ്റില തിരുവാതിര തുടങ്ങുമ്പോൾ
അത് ഉമിക്കരി കൊണ്ട് പല്ല് തേച്ചിട്ട് വേണം.
എണ്ണിക്കില്ല.
ആ ചാമ കരിച്ച ഉമിക്കരി കൊണ്ട് പല്ല് തേച്ചിട്ടാണ് വെറ്റില എണ്ണി തിന്ന് തുടങ്ങുക.
അത് തിന്നണ നേരത്ത് നമ്മൾ 108 പഞ്ചാക്ഷരം ജപിക്കും.
വൈക്കിലിടും, വൈക്കിലിടും.
ഇതില്ലേ എണ്ണി തിന്നും. മൂന്നെണ്ണം കടിച്ച് തുപ്പും. ഇത് മൂന്നെണ്ണം തിന്നുമ്പോൾ വയ്ക്കലിടും.
മറ്റുള്ള ഗോപിമാർ മട്ട്. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മരുദേശ മംഗളം.